നമ്മുടെയൊക്കെ സ്വഭാവമാണ് കേൾക്കുന്നതിന് മുമ്പേ കാണുന്നതിന് മുമ്പേ തോക്കെടുത്ത് ചാടുക. എന്താണ് പറയുന്നതെന്നോ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്നോ പോലും ശ്രദ്ധിക്കാൻ മെനക്കെടാറില്ല. അതിനു മുമ്പേ അനാവശ്യമായ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ച് തോക്കെടുത്തുകൊണ്ട് ചാടുക. ശരിയല്ലേ? ഇതിനെന്താ പറയേണ്ടത്? എടുത്തുചാട്ടത്തിന്റെ ഫലം ആപത്താന്ന് എത്ര വന്നാലും മനസ്സിലാക്കാത്ത കുറെ ആൾക്കാർ. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. മറ്റുള്ളവനെ എങ്ങനെ ആക്ഷേപിക്കാം, മറ്റുള്ളവനെ എങ്ങനെ താഴ്ത്തിക്കെട്ടി കാണിക്കാം, അതിനെന്തൊക്കെ വഴികളുണ്ട്, കുറുക്ക് വഴികൾ, ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാവരും. പക്ഷേ നമ്മൾ പറയുന്നതിൻ്റെ ഉള്ളടക്കം എന്താണ്, പറയുന്നത് എന്താണ്, ആരെപ്പറ്റിയാണ് പറയുന്നത്, ഇതൊന്നും ചിന്തിക്കാറില്ല. നമ്മളെപ്പറ്റി നമ്മളെ അവർ പറയുന്നവർ നമ്മുടെ കാര്യം പോലും ആയിരിക്കില്ല ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്, അവർ വേറെ എന്തെങ്കിലും ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മൾ എടുത്തു ചാടുമ്പോൾ അല്പം ആലോചിച്ചിട്ട് എടുത്തു ചാടിയാൽ വല്ല കുഴപ്പമുണ്ടോ? രക്തത്തിളപ്പിൻ്റെ കൂടുതലും കൊണ്ട് പലതും നമുക്ക് തോന്നും, എല്ലാം നമ്മളെയാണ് പറയുന്നത് എന്നൊരു തോന്നൽ നമുക്കുണ്ടാകും. പക്ഷെ അതൊന്നും ശരിയല്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൻ്റെ അന്തസത്ത എന്താണ്, അതിൻ്റെ സാരാംശം എന്താണ് എന്ന് മനസ്സിലാക്കി മാത്രം നമ്മൾ ഓരോ കാര്യത്തിനും തീരുമാനമെടുക്കുക. മറുപടി പറയാനായാലും എന്തിനായാലും വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിൽ നമ്മളാരും പെരുമാറാതെ ഇരിക്കുക. കാരണം നമ്മളോടാണോ അതോ വേറൊരാളിനോടാണോ, നമ്മളെ ഉദ്ദേശിച്ചാണോ പറയുന്നത്, നമുക്കുള്ളതാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മളെ ബാധിക്കാത്തതായ മറ്റൊരാളുടെ പ്രൈവസിയിൽ കയറി നമ്മൾ ഒരിക്കലും ചെകഞ്ഞ് ചെന്ന് അവരോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കേണ്ട ഒരാവശ്യവുമില്ല. നമ്മളെ ബാധിക്കുന്നതായ കാര്യത്തിൽ മാത്രം നമ്മൾ ഇടപെടാൻ ശ്രമിക്കുക. നമ്മളെ ബാധിക്കാത്തതായ മറ്റൊരാളുടെ അനാവശ്യമായ പേഴ്സണൽ കാര്യത്തിനകത്ത് കടന്നു എന്ന് നമ്മൾ അവരോട് വെറുത്തിട്ടോ അവരോട് വിദ്വേഷപ്പെട്ടിട്ടോ ഒരു കാര്യവുമില്ല. കാരണം അത് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യവുമല്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായ കാര്യത്തിനകത്ത് ഇടപെട്ടിട്ട് എന്തിനാണ് വെറുതെ? നിങ്ങൾക്കുള്ളുകൊണ്ട് അവരോട് വെറുപ്പുണ്ടായെങ്കിൽ നിങ്ങൾ ഓക്കെ, നിങ്ങൾ ആദ്യം നിങ്ങളൊരാളോട് വെറുക്കാനുള്ള കാരണം എന്താണ്, നിങ്ങൾ എന്തിനാണ് ഞാൻ അവരോട് വെറുക്കുന്നത് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് മാത്രം ഏതൊരു വ്യക്തിയോട് നിങ്ങൾ വെറുപ്പും വിദ്വേഷവും ഉള്ളിൽ കൊണ്ട് നടക്കുക.
നിങ്ങൾ അറിയാത്തതും നിങ്ങൾ കേൾക്കാത്തതും നിങ്ങൾ കണ്ണിന് കാണാത്തതുമായ ഒരു കാര്യങ്ങളും മറ്റൊരാൾ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ വിശ്വസിച്ച് വേറൊരാളോട് വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കി വയ്ക്കരുത്.